ഫെഡറൽ ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി സംസ്ഥാനങ്ങളോട് ഭരണഘടനാപരമായിട്ടെടുക്കേണ്ട നിലപാടിന് പകരം RSSകാരും BJPക്കാരും തീരുമാനിക്കുന്ന നിലയിൽ മാത്രമേ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുള്ളൂ എന്ന മർക്കട മുഷ്ടിയോടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏക ബദൽ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഒന്നാണ് കേരളത്തിൽ. ആ കേരളത്തിലെ ഗവൺമെൻറ്റിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാം, നിങ്ങളിങ്ങനെ ഓരോ പ്രാവശ്യവും സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഓരോരോ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളെങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത് എന്ന് ഞങ്ങളൊന്ന് കാണട്ടെ, നിങ്ങളുടെ ട്രഷറി പൂട്ടിക്കും എന്ന് പ്രഖ്യാപിച്ച് തന്നെയാണ്, അപ്രഖ്യാപിതമായ ഒരു പ്രഖ്യാപനം തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ്, BJP government കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോട് സ്വീകരിക്കുന്ന നിലപാട് എന്ന് കാണാൻ കഴിയും. ഇതിനെ അതിജീവിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എല്ലാ സാമ്പത്തിക പ്രതിരോധമുള്ളപ്പോഴും ആ പ്രതിരോധത്തിന് വഴങ്ങി ഞങ്ങളിവിടെ നടത്താൻ തീരുമാനിച്ച ഒരു വികസന പ്രവർത്തനത്തെയും ക്ഷേമ പ്രവർത്തനത്തെയും മാറ്റിവെക്കാൻ കൂട്ടാക്കാത്ത നിലയിൽ ജനങ്ങളെ ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോയൊരു ഗവൺമെൻറ്റാണ് ഈ 10 കൊല്ലവും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്. അതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാ അർത്ഥത്തിലും നമുക്കെതിരായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഉറച്ചു നിൽക്കുന്നു. ആ കേന്ദ്ര ഗവൺമെൻറ്റിന് പരിപൂർണമായ പിന്തുണ നൽകുന്ന നിലപാടാണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് UDF ഉൾപ്പെടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രണ്ടാം ടേം ചരിത്രത്തിൽ ആദ്യമായിട്ട് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അന്നവർ തീരുമാനിച്ചു, മുമ്പത്തെ പോലുള്ള നിലപാടിന് സ്വീകരിക്കേണ്ട കാര്യമില്ല, ഇവിടെ ഇവർ കൈകാര്യം ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെയും അതിശക്തിയായിട്ട് എതിർത്തുകൊണ്ടല്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് രാഷ്ട്രീയ തീരുമാനം UDFകാരെടുത്തു. അതുകൊണ്ട് ഒരു വികസന പ്രവർത്തനത്തെയും അംഗീകരിക്കുന്ന നിലപാട് UDF അംഗീകരിച്ചിട്ടില്ല, മുമ്പുമില്ല, ഇപ്പോൾ ഈ കാലത്ത് മുഴുവൻ ആ നില തുടരുകയാണ്. ലോകത്തൊരു പ്രതിപക്ഷ പ്രസ്ഥാനവും ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കില്ല. ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷം.
പ്രതിപക്ഷത്തിന് കേരളത്തിലാണെങ്കിൽ മന്ത്രിമാർക്കെല്ലാമുള്ള ആനുകൂല്യങ്ങളെല്ലാം അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം. പക്ഷേ ഇവിടെ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനോ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി പൊരുതാനോ യാതൊരു തരത്തിലുള്ള മുൻകൈ എടുക്കില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സമീപനം ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എങ്ങനെയെങ്കിലും നശിച്ചു പോകട്ടെ എന്ന ധാരണയോടുകൂടി ഒരു വികസന പ്രവർത്തനത്തിലും ഞങ്ങൾ പിന്തുണ നൽകില്ല എന്ന് രാഷ്ട്രീയ തീരുമാനം നടപ്പിലാക്കുന്ന ഈ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷം ഈ കേരളത്തിലുള്ള ഈ UDF ഉൾപ്പെടെയുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.